മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പ്രഥമ പ്രഖ്യാപിത പരിശുദ്ധനായ പരുമല മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ 123-ാം ഓർമ്മ പെരുന്നാളിന് മലബാറിന്റെ പരുമലയായ കേളകം സെന്റ് തോമസ് ഓർത്തഡോക്സ് ശാലേം പള്ളിയിൽ തുടക്കമായി. പള്ളി വികാരി ഫാദർ എൽദോ AK പെരുന്നാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
എന്ന് നീ അരുളി ചെയ്തു. നിന്റെ വിജയത്തിന്റെ കൊടിയാകുന്ന സ്ലീബ സാത്താനെയും ലോകത്തെയും പാപത്തെയും.
നവംബർ 9 ഞായറാഴ്ച മുതൽ 15 ശനിയാഴ്ച വരെയാണ് പെരുന്നാൾ. പെരുന്നാളിനോടനുബന്ധിച്ച് എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്ക് സന്ധ്യാ നമസ്കാരവും മധ്യസ്ഥ പ്രാർത്ഥനയും ഉണ്ടായിരിക്കുമെന്ന് വികാരി എൽദോ എ പുറത്തുകാട്ടിൽ പറഞ്ഞു.
ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മലയോര മേഖലയുടെ ഹൃദയഭാഗത്തായ കേളകത്ത് സ്ഥിതി ചെയ്യുന്ന കേളകം സെന്റ് തോമസ് ഓർത്തഡോക്സ് ശാലേം പള്ളിയിലെ വലിയ പെരുന്നാളായ പരിശുദ്ധ പരുമല തിരുമേനിയുടെ 123-ാമത് ഓർമ്മ പെരുന്നാൾ ഈ ആഴ്ചയിൽ 14, 15 തീയതികളിൽ വെള്ളി ശനി തീയതികളിൽ കൊണ്ടാടുവാൻ വേണ്ടി തീരുമാനിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും ഈ പെരുന്നാൾ ശുശ്രൂഷയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ദേവാലയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ പരിശുദ്ധ പരുമല തിരുമേനിയുടെ തിരുശേഷിപ്പിനാൽ അനുഗ്രഹീതമായതും ദീർഘകാലങ്ങളായി ഏകദേശം 30 വർഷങ്ങളോളമായി പരിശുദ്ധ പിതാവിന്റെ കബറിങ്കിലേക്ക് ദീർഘമായ തീർത്ഥാടന യാത്ര നടത്തുന്ന ഒരു ചരിത്രവും ഈ ദേവാലയത്തിനുണ്ട്. ഇങ്ങനെ ദീർഘമായ തീർത്ഥാടന യാത്രകൾ നടത്തുകയും ഈ പ്രദേശത്തിലുള്ള ജാതി മത വർണ്ണ വർഗ ഭേദമന്യേ മുഴുവൻ ആളുകൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ഈ പിതാവിന്റെ അടുക്കൽ മധ്യസ്ഥത അണയ്ക്കുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യവും പതിവുമാണ് ഈ ദേവാലയം ഈ പ്രദേശത്ത് നിർവഹിക്കപ്പെടുന്നത്. ആ പിതാവിന്റെ പെരുന്നാളുകളിലേക്ക് ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം 6 മണിക്ക് സന്ധ്യാ നമസ്കാരത്തോടുകൂടി പരിശുദ്ധ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സന്ധ്യാ നമസ്കാരത്തോടുകൂടി ആരംഭിക്കുകയും അതിനുശേഷം പരിശുദ്ധ പരുമല തിരുമേനിയുടെ ഛായാചിത്രം വഹിച്ചുകൊണ്ടുള്ള ഭക്തിനിർഭരമായ പെരുന്നാൾ റാസ കേളകം ടൗൺ കുരിശടിയിലേക്ക് നടത്തപ്പെടുകയും ചെയ്യുന്നു. അവിടെ നിന്ന് പെരുന്നാൾ സന്ദേശവും തുടർന്ന് ദേവാലയത്തിലേക്ക് വന്ന് പെരുന്നാൾ വാഴ്വും അതിനുശേഷം ഏകതാളം കലാസമിതി അവതരിപ്പിക്കുന്ന ശിങ്കാരിമേള ഫ്യൂഷൻ പരിപാടിയും പിറ്റേ ദിവസം ശനിയാഴ്ച രാവിലെ പരിശുദ്ധ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്തായുടെ മുഖ്യ കാർമ്മികത്വത്തിലുള്ള മൂന്നുമേൽ കുർബാനയും പെരുന്നാൾ വാഴ്വോടുകൂടിയുമാണ് പെരുന്നാൾ സമാപിക്കുന്നത്. ഈ പെരുന്നാൾ ശുശ്രൂഷകളിലേക്ക് നിർബന്ധമായും എല്ലാവരും എത്തിച്ചേരണമെന്ന് ക്രിസ്തുവിലെ എളിയ സഹോദരനായ ഞാൻ അപേക്ഷിക്കുന്നു.
നവംബർ 15 ശനിയാഴ്ച അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയോടെ പെരുന്നാളിന് കൊടിയിറങ്ങും. News desk, Byline news.